അതെ, ഇവൾ അഴകിന്റെ യുവറാണിയായി പ്ലാത്താമുട്ട മനീഷിന്റെ കൈകൾ പിടിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം താരമാകുന്നവൾ. തെക്കും വടക്കും അണിനിരക്കുന്ന കൊമ്പന്മാർക്കിടയിൽ അഴകിന്റെ പെൺ സ്വരൂപമായി കീർത്തിയേറിയവൾ. ആന കേരളത്തിന്റെ അകതാരിൽ സ്ഥാനം നേടിയ പിടിയാന ചന്തങ്ങളിൽ ഉയര പെരുമ കൊണ്ട് ഉന്നത സ്ഥാനം നേടുന്നവൾ. ഇതാ കോട്ടയം ഗജനിരയിലെ കൊമ്പന്മാർക്കൊപ്പം എണ്ണം പറഞ്ഞ പിടിയാന പെരുമ നിറച്ചവൾ തൃക്കിടങ്ങൂരിൽ അവതരിക്കുകയായി. അഴകിന്റെ ആവേശം ഒരുങ്ങി നിൽക്കുന്ന നേരത്ത് ഈ മണ്ണിൽ ചരിത്രം കുറിച്ചുകൊണ്ട് വിസ്മയം പകരുവാൻ തീരെ മടിക്കാത്ത യുവറാണി, ഗജ യുവറാണി തോട്ടക്കാട്ട് കുഞ്ഞ് ലക്ഷ്മിക്കും കിടങ്ങൂരപ്പന്റെ ആനയൂട്ടിലേക്ക് സ്വാഗതം. ഒരറിയിപ്പുള്ളത്, ഈ മുകൾ തട്ടിൽ നിൽക്കുന്ന സജ്ജനങ്ങൾ ദയവായി താഴത്തേക്ക് ഇറങ്ങി നിന്നാൽ ആന വാശിയേറിയ ആൺകുട്ടികൾക്ക് ജന്മം കൊടുത്ത് വടക്കൻ കാടിന്റെ മടിത്തട്ടിൽ നിന്നും മലയാളക്കരയിലേക്ക് വലതുകാൽ വച്ചു വന്ന ഗജതാരകം തന്റെ സാരഥിമാർ ശ്രീരാഗിന്റെയും തൃത്താല ശരത്തിന്റെയും കൈകൾ പിടിച്ച് ഗജസേനയുടെ ആനയോട്ട് കൂടുവാൻ ചെറായിക്കരയിൽ നിന്നും ഇതാ കടന്നു വരുന്നു തൃക്കടങ്ങൂരപ്പന്റെ പുണ്യഭൂമിയിലേക്ക്. വശ്യമായ സൗന്ദര്യം കൊണ്ടും വീരസ്യം തീരെ ചോരാത്ത ആണത്വം കൊണ്ടും ആരാധകരെ തന്നോട് ചേർത്തവൻ. പ്രതാപകാലത്തിനെവിടെയും കൈമോശം വന്നിട്ടില്ലെന്ന് തനിക്കു താൻ പോന്ന വേദികളിലേക്ക് താരമായി തന്നെ വഴി നടത്തുവാൻ കൂടെയുള്ള സാരഥി ആശാൻ സജിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ് ശിവസുന്ദർ. അതെ, ഇവൻ പേരും പെരുമയും കേട്ട കോട്ടയം ഗജനിരയുടെ കൊമ്പനായി തീരുവാൻ അഴകിന്റെ ആവനാഴിയുമായി അവതാരം കൊണ്ടവൻ. ആണുങ്ങൾ അണിനിരക്കുന്ന നേരത്ത് ആരവത്തിന്റെ പ്രജാപതി താൻ തന്നെ എന്ന് തെളിയിക്കുവാൻ തീരെ മടിക്കാത്തവൻ. വാരണങ്ങളെ നെഞ്ചോട് ചേർക്കുന്ന വശ്യസുന്ദര ഭൂമിയിൽ പിറവികൊണ്ട് മലയാളക്കരയുടെ മാനം കീഴടക്കിയവൻ. മാറ്റങ്ങളില്ലാത്ത ആവേശങ്ങളിലേക്ക് ചുമടി കല്ലൂത്താഴെ ശിവസുന്ദർ. കേസരി നെല്ലിക്കാട്ട് മഹാദേവൻ.
കാലമേറെ കാലമായി തന്നെ വഴി നയിക്കുന്ന സാരഥി അനൂപിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് തൃക്കിടങ്ങൂരിന്റെ മണ്ണിൽ അവതരിക്കുകയായി മഹാദേവൻ. മലയാള നാടിന്റെ വീരന്മാർ പിറവികൊണ്ട നിലമ്പൂർ കാടിന്റെ മടിത്തട്ടിൽ ആവേശത്തിന്റെ പ്രജാപതിയായി അവതാരം കൊണ്ടവൻ. തനത് സൗന്ദര്യത്തിന്റെയും മികച്ച ലക്ഷണ പെരുക്കങ്ങളുടെയും അവസാന വാക്കായി പ്ലാത്തോട്ടത്തിന്റെ വിരിമാറിൽ നെഞ്ചും വിരിച്ചു നിന്നവൻ. ഔഷധ സേവയ്ക്ക് പേരുകേട്ട മണ്ണിൽ നെല്ലിക്കാട്ട് ദേവസ്വത്തിന്റെ അഭിമാനമായി വന്നു ചേർന്നവൻ. ഏറ്റുമാനൂരപ്പന്റെ മണ്ണിലും തിരുവൈക്കത്തപ്പന്റെ സന്നിധിയിലും പതിവിന്റെ താരമായി എഴുന്നള്ളി നിൽക്കുന്ന ഗജരാജ സൂര്യൻ. തുറുപ്പുഗുലാൻ എന്ന മലയാള സിനിമയിൽ അഭിനയ കുലപതി പത്മശ്രീ മമ്മൂട്ടിയോടൊപ്പം അഭ്രപാളി കീഴടക്കിയ ചരിത്രമുള്ളവൻ. അതെ, ഇവൻ ആരാധകരുടെ തുറുപ്പുഗുലാൻ കളഭകേസരി നെല്ലിക്കാട്ട് മഹാദേവൻ. എണ്ണം പറഞ്ഞ ഗജനായകന്മാരെ അണിനിരത്തി ആനയൂട്ടൊരുക്കുന്ന കിടങ്ങൂർ ആനപ്രേമി സംഘത്തിന്റെ അഭിമാനമായി കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയോടൊപ്പം ഇവിടെ അണിനിരക്കുകയായി കളഭകേസരി നെല്ലിക്കാട്ട് മഹാദേവൻ. തികഞ്ഞ ശാന്തതയുടെയും തികവാർന്ന സൗന്ദര്യത്തിന്റെയും നേർരൂപമായ നെല്ലിക്കാട്ട് മഹാദേവനും സാരഥി മാർഗം കുറുന്തോട്ടി തൂണുകൾ കഥ പറയുന്ന ചരിത്ര ഭൂമിയിലേക്ക്, ഈ ആനയൂട്ടിലേക്ക് സ്വാഗതം. യാർന്ന വേദികളിലേക്ക് കടന്നു ചെല്ലുവാൻ അക്ഷരനഗരിയുടെ വിരിമാറിൽ ഒരുങ്ങി നിൽക്കുന്ന യുവരാജ സ്വരൂപൻ, യുവരാജകുമാരൻ തിരുവാഴപ്പള്ളി മഹാദേവൻ. അഴക് തന്നെ മുഖമുദ്രയാക്കി ആന കേരളത്തിന്റെ അഭിമാന താരങ്ങൾക്കിടയിലേക്ക് കുതി കുതിക്കുവാൻ പ്രിയ സാരഥി പ്രമോദ് മാന്താനത്തിന്റെ കയ്യും പിടിച്ചു കടന്നു വരികയാണ് മഹാദേവൻ. ചെറുപ്രായത്തിന്റെ മഹിമയിൽ തന്നെ ചെറുതല്ലാത്ത നിയോഗങ്ങൾ ചൂടി താരമായി നിന്നവൻ. വാഴപ്പള്ളി വാഴുന്ന മഹാദേവന്റെ മണ്ണിൽ നട നടമടക്കി തിടമ്പേറ്റി നിന്ന ആവേശത്തിന് തിരികൊളുത്തിയവൻ. കേൾവി കേട്ട പൂരപ്പറമ്പുകൾ വരവേറ്റ് സ്വീകരിക്കുവാൻ ഒരുങ്ങി നിൽക്കുന്ന അക്ഷരനഗരിയുടെ ഭാവി വാഗ്ദാനം. അതെ, ഇവനാന കേരളത്തിന് അഭിമാന താരമായി തീരുവാൻ അഴകിന്റെ യാവനാഴിയിൽ ആഘോഷ ബാണങ്ങൾ കരുതുന്ന യുവ പ്രജാപതി, ചരിത്രമുറങ്ങുന്ന ചങ്ങനാശ്ശേരിയുടെ മണ്ണിലെ യുവത്വം തുളുമ്പുന്ന നായകൻ, ഗജയുവ രാജകുമാരൻ തിരുവാഴപ്പള്ളി കോർഡിനേഷൻ കമ്മിറ്റിയുടെയും ക്ഷണം സ്വീകരിച്ചെത്തുന്ന പതിവുകാരൻ ഗജരാജ കേസരി വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടി.
കാലമേറെ കാലമായി താരനായകത്വത്തിലേക്ക് തന്നെ വഴി നയിക്കുന്ന സാരഥി ജയന്റെ കൈകൾ പിടിച്ചുകൊണ്ടിതാ കടന്നു വരികയാണ് ഗോപാലൻകുട്ടി. എണ്ണം പറഞ്ഞ കൊമ്പന്മാരാൽ പ്രസിദ്ധമായ വേണാട്ടുമറ്റം ഗജനിരയിലെ ഇന്നത്തെ താരസൂര്യൻ. ഏത് വൻമരങ്ങളുടെയും കളിക്കോപ്പുകളാക്കി തീർക്കുവാൻ അസാധ്യ വൈദഗ്ധ്യമുള്ള കൈ മുതലായുള്ളവൻ. അക്ഷരനഗരിയിലെയും മധ്യ കേരളത്തിലെയും എണ്ണം പറഞ്ഞ പൂരഭൂമികൾക്കെന്നും താരനായകനായി തിളങ്ങി നിൽക്കുന്നവൻ. തിരുനക്കര തേവരെയും തിരുവേറ്റുമാനൂരപ്പനെയും അകതാരിൽ സേവിച്ച് ആവേശങ്ങളിലേക്ക് ചുവട് വയ്ക്കുന്നവൻ. പതിവായി നിറയുന്ന ആരവങ്ങൾക്ക് പ്രൗഢി കൊണ്ട് മറുവാക്ക് രചിച്ചിതാ അവതരിക്കുകയാണവൻ. വേണാട്ടുമറ്റം ഗജനിരയിലെ മിന്നും താരമായി ആന കേരളത്തിന്റെ ഹൃദയത്തിലേറിയവൻ ഗജരാജ കേസരി വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടിക്കും സാരഥിമാർഗങ്ങൾ. അക്ഷരനഗരിയുടെ ഗജതാര സൂര്യൻ അവതാരം കൊള്ളുകയായി. അതെ, ഇവൻ അക്ഷരനഗരിയുടെ ആത്മാവ് ഉറങ്ങുന്ന തോട്ടക്കാട്ടിന്റെ മണ്ണിലെ എണ്ണം പറഞ്ഞ ഗജനായകൻ ഗജകേസരി തോട്ടക്കാട്ട് രാജശേഖരൻ. കോട്ടയം നാട്ടിലേക്ക് കൊമ്പന്മാരെ കേൾവി കേട്ട പാതകളിൽ വഴി നടത്തിയ സാരഥി തോട്ടക്കാട്ട് അഖിലിന്റെ കൈകൾ പിടിച്ചുകൊണ്ടിതാ തൃക്കിടങ്ങൂർ ആനയൂട്ടിലേക്ക് കടന്നു വരികയാണ് രാജശേഖരൻ. പേരുകേട്ട പൂരങ്ങളും പൂരങ്ങളുടെ പൂരവും വരെ തന്റെ രീതിയിൽ അലങ്കരിച്ച് ആവേശമാക്കിയവൻ. തിരുനക്കര തേവരുടെ പടിക്കെട്ടുകൾ ഇറങ്ങി ആവേശത്തിന്റെ പ്രജാപതിയായി പൂരം കൂടിയവൻ. ഏറ്റുമാനൂരപ്പനെ അകതാരിൽ സേവിച്ച് നിത്യദാസനായ ആഘോഷം കൂടുന്നവൻ. കിഴക്കോട്ടെഴുന്നള്ളി അനുഗ്രഹം ചൊരിയുന്ന തിരുവൈക്കത്തപ്പനകമ്പടി സേവിച്ച ചരിത്രമുള്ള അതേ കൊമ്പനാന. ഇടതടവില്ലാത്ത ആവേശം ആന കേരളത്തിന് സമ്മാനിച്ച അക്ഷരനഗരിയുടെ അഭിമാന താരമായവൻ. കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയും തൃക്കിടങ്ങൂർ ആനപ്രേമി സംഘത്തിന്റെയും ദേവസ്വത്തിന്റെയും അഭിമാന ഗജനിരയിലേക്ക് താരനായകനായി അവതരിക്കുകയാണ് രാജശേഖരൻ, ഗജകേസരി തോട്ടക്കാട്ട് രാജശേഖരൻ. സുന്ദരന്മാരുടെ വമ്പിനും വരവിനും സാക്ഷ്യം വഹിച്ച തൃക്കിടങ്ങൂരിന്റെ പുണ്യഭൂമിയിലേക്കിതാ കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെയും കിടങ്ങൂർ ആനപ്രേമി സംഘത്തിന്റെയും ക്ഷണം സ്വീകരിച്ചുകൊണ്ട് കടന്നു വരുന്നു മണിമലയാറിന്റെ തീരത്തെ താരസൂര്യൻ. ഇവൻ ആന കേരളത്തിന്റെ രാജാവിനോടൊപ്പം മാതംഗ മലയാളത്തിൽ കാലുകുത്തിയ ചരിത്രമുള്ളവൻ. ഭൈരവ രൗദ്രപ്രിയ ഗജരാജ സൗമ്യ ശ്രേഷ്ഠൻ ചെമ്മരപ്പള്ളി ഗംഗാധരൻ.
ഇതാ ആവേശങ്ങളിലേക്ക് തന്നെ രാജാവായി തന്നെ വഴി നടത്തുന്ന സാരഥി തുറവൂർ രാജേഷിന്റെ കയ്യും പിടിച്ചുകൊണ്ട് കടന്നു വരുന്നു. ചേറുള്ള വീരന്മാരുടെ ചെവിയാട്ടത്തിന് സാക്ഷ്യം വഹിച്ച മലയാളക്കരയുടെ മണ്ണിൽ ചരിത്രം പലകുറി രചിച്ച താരനായകൻ, പൂരങ്ങളുടെ പൂരമടക്കം എണ്ണം പറഞ്ഞ പൂരങ്ങളിൽ തെക്കിന്റെ സാന്നിധ്യം തെളിയിച്ചു നിന്ന് കുറിച്ചവൻ, പടയണിയാൽ പ്രൗഢിയേറുന്ന കോട്ടാങ്കൽ ഭഗവതിക്ക് നിത്യസേവ ചെയ്യുന്ന ആരോമൽ പുത്രന് ചെമ്മരപ്പള്ളി ഗംഗാധരന് സ്വാഗതം. ദേശനാഥനായ ഉത്തമരേശ്വരത്തപ്പൻ കാവലായി നിൽക്കുന്ന ഗൗഡാ നദിയുടെ തീരത്തേക്ക് കിടങ്ങൂരിന്റെ വിരുന്നൂട്ട് കൈക്കൊള്ളുവാൻ ഇനി അവതരിക്കുകയായി ഒരു ഭീമസേനൻ. അതെ, ആരെല്ലാം വന്നാലും ആന കേരളത്തിന്റെ വീരാളിപ്പട്ട് താൻ തന്നെ ചൂടുമെന്ന് തെളിയിച്ച താരകുല ഭീമൻ, ആന കേരളത്തിന്റെ കലിയുഗ ഭീമൻ, സാക്ഷാൽ ഗജഭീമൻ പുതുപ്പള്ളി കേശവൻ. ഇതാ തൃക്കടങ്ങൂരപ്പന്റെ തിരുമുന്നിലേക്ക് കിടങ്ങൂർ ആനപ്രേമി സംഘത്തിന്റെയും കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെയും ആനയൂട്ട് കൂടുവാൻ അവതാരം കൊള്ളുകയാണ് കേശവൻ. ആന കേരളത്തിന്റെ ഇടനാഴികളിൽ ഇടനാറ വഴി നടത്തുന്ന ആവേശത്തിന്റെ പ്രജാപതിയാക്കി തീർക്കുന്ന സാരഥിമാർ കുന്നന്താനം മനോജിന്റെയും കൊടുങ്ങല്ലൂർ അനീഷിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ് കേശവൻ. അങ്ങ് വടക്കൻ മണ്ണിന്റെ വടിത്തട്ടിൽ നിന്നും ഇങ്ങ് അക്ഷരനഗരിയുടെ താരസൂര്യനാകുവാൻ പാപ്പാലപ്പുറം അച്ചായൻ കണ്ടെടുത്തു കൊണ്ടുവന്ന മാണിക്യം കാലത്തിന്റെ നിയോഗം പേറി പുതുപ്പള്ളിയുടെ വിരിമാറിൽ കാലെടുത്ത് വച്ചപ്പോൾ ചരിത്രവും കൂടെ ചേർത്തവൻ, കൂട്ടാന മാത്രമെന്ന് കരുതിയവരുടെ കണ്ണും മനസ്സും നിറച്ച് കൂട്ടിന് കേമന്മാരെ നിർത്തിയ ചരിത്രമുള്ളവൻ. അതെ, ആർക്ക് മുന്നിലും അടിയറവ് വയ്ക്കാത്ത ശൈലികളും ആരോടും തോറ്റുമടങ്ങാൻ മനസ്സില്ലാത്ത ചങ്കൂറ്റവുമായി വരികയാണ് ആ നായകൻ. ആന കേരളത്തിന്റെ ഹൃദയത്തിൽ ആവോളം ആവേശം നിറച്ച ചരിത്ര നായകൻ, സാക്ഷാൽ മാതംഗകുല മഹാഭീമൻ, സൂര്യവംശാധിപതി ഗജഭീമൻ പുതുപ്പള്ളി കേശവൻ. ഇതാ മഠത്തിൽ കാവിലമ്മയുടെയും അടിത്തട്ടിൽ നിന്നും തുടങ്ങി മാതംഗ മലയാളത്തിൽ കൊണ്ട് ആന കേരളത്തെ അടക്കി ഭരിക്കുന്ന.
കേശവൻ ആരെന്ന് ചോദിച്ചാൽ ഞാനെന്ന് പറയുവാനുള്ള ചങ്കൂറ്റം അക്ഷരനഗരിയിൽ ഊട്ടി ഉറപ്പിച്ച കേശവൻ. അക്ഷരം തെറ്റാത്ത പോരാട്ട വീര്യം കൊണ്ട് ലക്ഷോപലക്ഷം ജനതയ്ക്ക് താരനായകനായ കേശവൻ. നാട്ടാന മലയാളത്തിന്റെ ചരിത്രത്തിൽ നാട്യങ്ങളില്ലാത്ത പോരാളി തന്നെ എന്ന് തെളിയിച്ചു നിന്ന കേശവൻ. പഠിച്ചതെല്ലാം പാഠമാക്കിയും നിനച്ചതെല്ലാം വിജയങ്ങളാക്കിയും വരാംഗ വിശ്വത്തിന്റെ പ്രജാപതിയായ കേശവൻ. അതേ വംശപാരമ്പര്യങ്ങളുടെ അധിപതിയായ സൂര്യവംശാധിപതി, സൗന്ദര്യ സ്വരൂപങ്ങളുടെ നേർരൂപമായ സിന്ദൂര പ്രതാപി, ആയിരം ആയിരം ആരാധകർ ആവേശമോടെ നെഞ്ചിലേറ്റിയ ഭീമൻ, ആന കേരളത്തിന്റെ ഭീമൻ, ഒരേ ഒരു ഗജ ഭീമൻ പുതുപ്പള്ളി കേശവ, നിനക്കും സ്വാഗതം. ഇവൻ ശ്രീ ഗുരുവായൂരപ്പന്റെ തൃപ്പാദ പത്മം തൊട്ടുവണങ്ങി ആന കേരളത്തിന്റെ അഭിമാന താരമാകുവാൻ തുനിഞ്ഞിറങ്ങിയ ചെന്താമര, ഗുരുവായൂരപ്പന്റെ ചെന്താമര, നാരായണ പ്രിയൻ ഗുരുവായൂർ ദേവസ്വം ചെന്താമരാക്ഷൻ. ഇതാ കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയും കിടങ്ങൂർ ആനപ്രേമ സംഘവും കൈകോർത്തൊരുക്കുന്ന കിടങ്ങൂർ ആനയൂട്ടിലേക്ക് ആവേശത്തിന്റെ ഗജഭേരിയുമായി കടന്നു വരികയാണ് ഗുരുവായൂരപ്പന്റെ ചെന്താമരാക്ഷൻ. പണിയറിവുകളിൽ പ്രഗത്ഭന്മാർ അണിനിരക്കുന്ന പാറശ്ശേരിയുടെ മണ്ണിലെ എണ്ണം പറഞ്ഞ ചട്ടക്കാരൻ രമേശ് പാറശ്ശേരിയുടെ കൈകൾ പിടിച്ചുകൊണ്ട് ആദ്യമായി തൃക്കടങ്ങൂരപ്പന്റെ ആനയൂട്ട് കൂടുവാൻ കടന്നു വരികയാണവൻ. ഇവൻ കാലം രണ്ടായിരത്തി നാല് ജൂലൈ നാലിന്റെ പൊന്നിൻ സുദിനത്തിൽ വ്യവസായ പ്രമുഖൻ പി എൻ സി മേനോൻ ശ്രീ ഗുരുവായൂരപ്പന് നടയിരുത്തിയ കാണിക്ക നാടെങ്ങും പേരുകേട്ട കൊമ്പനായി തീരുവാൻ മനിശ്ശേരി ഹരിയുടെ കൈകൾ പിടിച്ച് മലയാള മണ്ണിന്റെ മടിത്തട്ടിൽ കാലുകുത്തിയ കരിവീരൻ, കിരങ്ങാട്ട് മനയിലെ നന്ദനായും മനുസ്വാമി മഠത്തിലെ മനുകൃഷ്ണനായും തിളങ്ങി വിളങ്ങി ഗുരുവായൂരപ്പന്റെ തൃപ്പാദ പത്മത്തിൽ ചെന്താമരയായി ചെന്നു ചേർന്നവൻ. പ്രൗഢിയേറുന്ന പതിനേഴാം വയസ്സിൽ പവനപുരേശദാസനായി മാറിയപ്പോൾ പ്രൗഢിയുടെ സിംഹാസനങ്ങളിലേക്ക് ജൈത്രയാത്ര തുടങ്ങിയവൻ. ആനയോട്ടത്തിലെ വിജയസൂര്യൻ ഗോപി കൃഷ്ണനെയും അച്യുതൻ കുട്ടിയെയും പിന്നിലാക്കി കാലം രണ്ടായിരത്തി പതിനെട്ടിൽ ശ്രീ ഗുരുവായൂരപ്പന്റെ പൊന്നും ധ്വജം തൊട്ട് വിജയമുറപ്പിച്ചവൻ. മിന്നുന്ന പൊന്നിൻ കിരീടവും ചൂടി പൊന്നുണ്ണി കണ്ണൻ ശിരസിലേറിയപ്പോൾ ആനന്ദമോടെ സേവിച്ച ആരോമൽ തോഴൻ. ഇതാ കിടങ്ങൂരിന്റെ ചരിത്രഭൂമിയെ ധന്യമാക്കി അവതരിക്കുകയാണ് ചെന്താമര.
ഏഴാം ഉത്സവത്തിന്റെ സുദിനത്തിൽ ഏറ്റുമാനൂരപ്പനെ എഴുന്നള്ളിച്ച് മധ്യ കേരളത്തിന്റെ മനസ്സ് കീഴടക്കിയ ചെന്താമര. ഏഴര പൊന്നാനകളുടെ നാട്ടിൽ വന്നെത്തി ആവേശത്തിന്റെ പ്രജാപതിയായി തീർന്ന അഴകിന്റെ ചെന്താമര. പൂരങ്ങളുടെ പൂരത്തിന് പലകുറിയും നൽകി പുന്നത്തൂർ കോട്ടയുടെ അഭിമാനം കാത്ത ആണൊരുത്തനായ ചെന്താമര. കൊമ്പിന്റെ ഭംഗി കൊണ്ടും വമ്പിന്റെ ശൈലി കൊണ്ടും ആരാധകർക്കിടയിലേക്ക് ആഴ്ന്നിറങ്ങിയ അഴകിന്റെ ചെന്താമര. പൂരങ്ങളുടെ പൂരമടക്കം എണ്ണം പറഞ്ഞ പൂരങ്ങളിൽ ഗുരുവായൂരപ്പന്റെ നാമം പതിവായി മുഴക്കുന്ന ഒരേ ഒരു ചെന്താമര. എഴുന്നള്ളി നിൽക്കുന്ന വേദികളിൽ അഴകിന്റെ നിറഞ്ഞ നാരായണീയത്താൽ അലങ്കാരമാക്കുന്ന ചെന്താമര ഇതാ അവതരിക്കുകയായി. അതെ, കാത്തിരിക്കുന്ന ആവേശങ്ങൾക്ക് കനക ചൈതന്യത്തിന്റെ അമൃതധാര പകരുന്ന ഒരായിരം സന്തോഷം, ഒരായിരം നന്ദി, സ്നേഹം. കിടങ്ങൂരപ്പന്റെ മണ്ണിൽ വീണ്ടും ഈ ചിങ്ങപ്പുലരിയിൽ ആനയോട്ടൊരുങ്ങുമ്പോൾ ഈ ആനയോട്ടിൽ വീണ്ടും ഗജവിവരണവുമായി വന്നു ചേരുവാൻ സാധിച്ചത് സാക്ഷാൽ അന്നദാന പ്രഭുവിന്റെ മകനായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ കിടങ്ങൂരപ്പന്റെ അനുഗ്രഹം തന്നെയാണ് എന്ന് കരുതിക്കൊണ്ട് ഭഗവാന്റെ പാതാരബിന്ദങ്ങൾ സർവവും സമർപ്പിച്ച് ഈ ആനയൂട്ടിന്റെ ഗജവിവരണം തൽക്കാലം ഇവിടെ.